ആറളം ഫാം പതിമൂന്നാം ബ്ലോക്കിൽ കാട്ടുപന്നി നശിപ്പിച്ചത് മൂവായിരത്തിലധികം കപ്പകൾ. തൊഴിലുറപ്പ് തൊഴിലാളികൾ നട്ടുനനച്ച കപ്പയും പച്ചക്കറിയും കാട്ടാനയും കാട്ടുപന്നിയും നശിപ്പിച്ച നിലയിലാണുള്ളത്. ആറളം ആദിവാസി പുനരധിവാസ മേഖലയിലെ പതിമൂന്നാം ബ്ലോക്കിൽ ജലീൽ കടയ്ക്കു സമീപം കാണുന്ന ദൃശ്യങ്ങളാണിത്. ഇരുപത്തൊന്ന് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കഠിനാധ്വാനം കുറെ വന്യമൃഗങ്ങൾ നശിപ്പിച്ച നിലയിൽ കാണുന്ന കാഴ്ച. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത്തൊന്ന് തൊഴിലാളികളുടെ ഉപജീവന മാർഗമെന്നുള്ള നിലയിലാണ് ഇവിടെ മരച്ചീനി കൃഷിയും അതോടൊപ്പം പച്ചക്കറി കൃഷിയും നടത്തിയത്. എന്നാൽ കാട്ടുപന്നി കൂട്ടത്തോടെ എത്തി കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസങ്ങൾ രാത്രിയിലായി മുഴുവൻ അധ്വാനവും നശിച്ചിരിക്കുകയാണ്. മേഖലയിൽ കാട്ടാനയുടെ ശല്യം അതിരൂക്ഷമായി തുടരുന്നതിനിടയിലാണ് കാട്ടുപന്നികളും കൂട്ടത്തോടെ എത്തി കൃഷി നശിപ്പിക്കുന്നത്. മൂപ്പെത്തിയിട്ടില്ലാത്ത മൂവായിരത്തിലധികം മൂട് മരച്ചീനിയാണ് കാട്ടുപന്നികളുടെ ആക്രമണത്തിൽ നശിച്ചത്. കാട്ടാനയും കാട്ടുപന്നിയും ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ ശല്യം കൊണ്ട് ജീവിക്കാൻ കഴിയുന്നില്ലെന്നാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾ പറയുന്നത്.
രാത്രിയിൽ രണ്ട് മൂന്ന് ദിവസം ഓട്ടിച്ചതാ. എന്നിട്ടും പന്നി കയറിക്കൊണ്ട് തന്നെ ഇരുന്നു.
രണ്ട് മൂന്ന് ദിവസമായി.
ഉം. ഉം. ഉം.
കയറുന്ന നല്ലോണം കൂടുതൽ ഞങ്ങൾ എറിഞ്ഞെല്ലാം ഓട്ടിച്ചതാ.
വേലി മൊത്തം കെട്ടി,
ഉം.
വേലി നെറ്റെല്ലാം പാങ്ങി കമ്പിയെല്ലാം പാങ്ങി കെട്ടിയതാണ്.
വേലി മൊത്തം കെട്ടിയിട്ട്
ആന കയറിയായിരുന്നു.
ആന രണ്ട് തവണ കയറിയതാണ്.
ആന കയറിയപ്പോൾ ഞങ്ങൾ ആനേനെ ഓട്ടിച്ചു. പന്നി കയറിയപ്പോൾ പന്നിനെ രാത്രിയിൽ ഞാനും കെട്ടിയനൊക്കെ ഇതിനകത്താ.
ഉത്തമട്ടാ
പന്നി ഈ കാട്ടിലെ ഉള്ളിലൊക്കെ ഒളിക്കും. ഒളിച്ചിട്ട് പിന്നെ ഞങ്ങൾ പോകുമ്പോൾ പിന്നെ തിരിച്ചു വരും. രാത്രിയിൽ ഇവിടെ കിടക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ വീട്ടിൽ വന്നിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി ഇറങ്ങി ഓടി ഓടി വരും. ഇതിനകത്ത് ഇത് കുത്തുന്ന കേട്ടിട്ട് ഓടി വരും.
ഉം.
അപ്പോൾ തിന്നിട്ട് അവർ ഓടും. ഞങ്ങൾ എറിഞ്ഞു ഓട്ടിക്കുമ്പോൾ, ടോർച്ചൊക്കെ അടിക്കുമ്പോൾ.
ആ ഇതാ.
ആന ആദ്യം കയറി കയറിയെല്ലാം പറിച്ചിട്ട് പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് പന്നി പന്നി ഒരു അഞ്ചാറ് പന്നി ഉണ്ടായിരുന്നു.
ഉം. ഉം.
അത് വന്നിട്ട് പിന്നെ ഞങ്ങൾ ടോർച്ചടിക്കുമ്പോൾ പിന്നെ ഒളിച്ച് നിൽക്കും. എന്നിട്ട് പിന്നെ ഇറങ്ങും.
മൂവായിരത്തി ചില്ലാറെ കപ്പയുണ്ട്. ആ മൊത്തം പോയി. ഇനിയിപ്പോൾ അതിനകത്തൊന്നുമില്ല. ആനെ പേടിക്കണോ? എന്തിനാ ആരിനെ പേടിക്കണ്ടേ ഇപ്പോൾ?
ഇരുപത്തൊന്ന് തൊഴിലുറപ്പ് തൊഴിലാളി കുടുംബങ്ങളുടെ പ്രതീക്ഷ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ പൊലിഞ്ഞുപോയതിന്റെ വിഷമത്തിലാണ് ഈ തൊഴിലാളി കുടുംബങ്ങൾ.
തൊഴിലുറപ്പ് പദ്ധതിയിൽ ആറളം ഫാമിലെ പതിമൂന്നാം ബ്ലോക്കിൽ കൃഷി ഇറക്കിയതാണ് നാം കാണുന്നത്. കപ്പയും പച്ചക്കറി കൃഷിയുമെല്ലാം നടത്തിയെങ്കിലും കാട്ടുപന്നിയും കാട്ടാനകളും അതിപ്പോൾ നശിപ്പിച്ചിരിക്കുകയാണ്. ഇവർ ഇരുപത് പേരുടെ അധ്വാനം അഞ്ചാറ് കാട്ടുപന്നികൾ വന്ന് മൂവായിരത്തിലധികം ഇവിടെ കപ്പയാണ് ഇവിടെ കുത്തി നശിപ്പിച്ചിരിക്കുന്നത്. ആറളം ഫാം പതിമൂന്നാം ബ്ലോക്കിൽ നിന്നും K B Uthaman, A J Net News.